ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവെക്കുന്നത് എന്താ വെച്ചാൽ, ഞാൻ ഇന്ന് എണ്ണ കാച്ചാണ്. അപ്പോൾ അത് നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു പ്രാവശ്യം എണ്ണ കാച്ചി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കുറച്ച് നാളുകൾക്ക് ഉണ്ടാവും. അതിന് ശേഷം ഞാൻ വീണ്ടും കാച്ചുമ്പോൾ അപ്പോൾ ഞാൻ വിചാരിച്ചു ശരി നിങ്ങളായിട്ട് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആദ്യമൊന്നും എണ്ണ കാച്ചാനൊന്നും എനിക്കറിയില്ലായിരുന്നു. നമ്മുടെ മുത്തശ്ശിമാർ അമ്മൂമ്മമാർ ഒക്കെ ചെയ്യുന്ന പണികൾ നമുക്ക് അങ്ങനെ അറിയില്ല. അവർ ചെയ്തു തരുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നു. അപ്പോൾ ഞാൻ എടുക്കുന്ന സാധനങ്ങളൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിക്കാം. ഇത് കയ്യോന്നി എന്ന് പറയും, കഞ്ഞുണ്ണി എന്ന് അങ്ങനെ എന്തൊക്കെയാണ് പറയുക അല്ലേ, എല്ലാം അറിയുന്നവർക്ക് അറിയാലോ അത്. അപ്പോൾ അതാണത്. പാടത്ത് ധാരാളം കണ്ടുവരുന്ന ഇത് നമുക്ക് മണ്ണൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വേണം. വേരും തണ്ടും ഇലയൊക്കെ കൂടി സമൂലം അരയ്ക്കാമെന്നാണ് പറയുക കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് തുളസി, അതുപോലെ മുക്കുറ്റി, പിന്നെ കിഴാർനെല്ലി. കിഴാർനെല്ലി എന്ന് പറയുമ്പോൾ ആ ഇലയുടെ അടിയിൽ നെല്ലിക്ക പോലെ കാണും, ഞങ്ങൾക്ക് മുന്നേ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഇത് മരുന്ന് തെച്ചി എന്ന് പറയും. ഈ തെച്ചിയുടെ ഇലയ്ക്ക് തന്നെ വ്യത്യാസമുണ്ട്. ഇപ്പം നമ്മുടെയൊക്കെ നാട്ടിൽ ധാരാളം ഭംഗിക്കുള്ള തെച്ചികൾ ഉണ്ട്. അപ്പോൾ ആ തെച്ചികളല്ലാതെ ഈ മരുന്ന് തെച്ചിയാണ് ഉപയോഗിക്കേണ്ടത്. നീളത്തിലുള്ള ഇലയാണ് കേട്ടോ. പിന്നെ അതുപോലെ ചെമ്പരത്തി, അഞ്ച് ഇതളുള്ള ചെമ്പരത്തിയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ആ ചെമ്പരത്തിയും ഉപയോഗിക്കുക. നടുവിൽ ആ ഞാൻ ആ ചെറിയതുണ്ടല്ലോ അത് കളയും, ആ നൂല് പോലത്തത്, അത് കളഞ്ഞിട്ടാണ് ഞാൻ ഉപയോഗിക്കുക കേട്ടോ. പിന്നെ ഇത് ഭംഗിക്കുള്ള തെച്ചിയാണ്. അപ്പോൾ നമ്മൾ ഈ തെച്ചിപ്പൂ ഉപയോഗിക്കാറില്ല, മരുന്ന് തെച്ചി തന്നെയാണ് എണ്ണ കാച്ചാനായിട്ട് എടുക്കാറ് കേട്ടോ. പിന്നെ തുളസി ധാരാളമായിട്ട് നമുക്ക് വീട്ടുമുറ്റത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒപ്പക്കൊപ്പം ഇങ്ങനെ കാണിച്ചു എന്ന് മാത്രമേ. പിന്നെ വേണ്ടത് നമുക്ക് മുരിങ്ങയിലയാണ്. മുരിങ്ങയിലും മുടിക്ക് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ കുറിച്ചൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ വിശദീകരിച്ച് പറയാത്തത്. പിന്നെ മുരിങ്ങ മരം വെട്ടിയത് കാരണം തളിരില ഉണ്ടാവുന്നേ ഉള്ളൂ. അപ്പോൾ അത് കാണിച്ചു എന്ന് മാത്രം. അതുപോലെ അതേ തുളസിയൊക്കെ പിന്നെയുണ്ട്. അപ്പോൾ എന്തുണ്ടെങ്കിലും കുറച്ച് തന്നെ ഞാൻ ഉപയോഗിക്കുന്നുള്ളൂ. പിന്നെ പേരയില, അതുപോലെ കൂവളത്തിൻ്റെ ഇല, പിന്നെ കറിവേപ്പില. അതുപോലെ ഞാനിതിലേക്ക് പനിക്കൂർക്കയുടെ ഇല ഇടുന്നുണ്ട് കേട്ടോ. കാരണം പനിക്കൂർക്കയുടെ ഇല ഇടാൻ കാരണം ബാക്കിയെല്ലാം നമുക്ക് തണുപ്പ്, തലയ്ക്ക് തണുപ്പാണെങ്കിൽ നീരിറക്കം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് കറ്റാർവാഴ, അതുപോലെ ആര്യവേപ്പില അല്ലെങ്കിൽ കഴിക്കണ വേപ്പില എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇതെല്ലാം പൊട്ടിച്ച് കൊണ്ടുവന്ന് ഞാൻ കഴുകി വൃത്തിയാക്കി ഇതിലേക്ക് ഇട്ടൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ പിന്നെ ഞാൻ രണ്ട് സ്പൂൺ കരിഞ്ജീരകം എടുത്തിട്ടുണ്ട്. കരിഞ്ജീരകം ഒന്ന് വെറുതെ ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതേ രണ്ട് സ്പൂൺ ഉലുവയും അതുപോലെ ഒരു സ്പൂൺ ജീരകമാണ് എടുത്തേക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് എടുക്കാം, അത് നല്ലതാണ്. പിന്നെ മൈലാഞ്ചി, നീല അമരി, അതുപോലെ നെല്ലിക്ക. പിന്നെ മൈലാഞ്ചി നീലാമരിയൊക്കെ ഇലയായിട്ട് നിങ്ങൾക്ക് കിട്ടുവച്ചാൽ അങ്ങനെ ഉപയോഗിച്ചോളൂ. ഞാൻ പൊടിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഈ പൊടി അവസാനമാണ് ഇട്ട് കൊടുക്കേണ്ടുള്ളൂ. അതുപോലെ ചെറിയ ഉള്ളി, നാളികേരപ്പാൽ, നെല്ലിക്ക ഉണക്കി പൊടിച്ച പൊടി, അപ്പോൾ ഇതെല്ലാം ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചെറിയ ഉള്ളി ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചേർക്കാം, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്തോളൂ. അപ്പോൾ അത് ഞാൻ പറയണില്ല. പിന്നെ പുളിയുടെ ഞരമ്പ്, പുളിയുടെ ഞരമ്പ് പറഞ്ഞാൽ പുളിയിലയുടെ ഞരമ്പുണ്ടല്ലോ, അതാണ് എടുക്കുക.
നീരിറക്കം വരാതിരിക്കാനൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ അതേ ഇലകളും പൂക്കളൊക്കെ ഞാൻ ഇവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. അരച്ച് വെച്ചതിന് ശേഷം ആ കറുത്ത കളറിൽ കാണുന്നത് നമ്മുടെ കയ്യോന്നിയാണ് കേട്ടോ. അപ്പോൾ മുടിക്ക് കറുപ്പൊക്കെ കിട്ടാൻ കയ്യോന്നി നല്ലതാണ്, ഇതെന്ന് തന്നെ മനസ്സിലാക്കിക്കോളൂ. അതുപോലെ നമുക്ക് ആവശ്യമുള്ള എണ്ണ എടുക്കുക. ഞാൻ വിറകടുപ്പിലാണ് തയ്യാറെടുക്കുന്നത്. അടി നമ്മുടെ അടി ചൂട് കട്ടിയുള്ളൊരു പാത്രം എടുത്തിട്ട് ഉരുളി പോലത്തെ പാത്രമാണ്, അതിലേക്ക് എണ്ണ ഒഴിച്ചു. എണ്ണ നന്നായി ചൂടായി വന്ന സമയത്ത് നമ്മൾ ഇലകളും പൂക്കളൊക്കെ ഒന്ന് അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അത് ഇട്ട് കൊടുത്തതിന് ശേഷം നം എണ്ണ നന്നായി തിളച്ച് വരും. അപ്പം ആ തിളച്ച് വരുന്ന സമയത്ത് നല്ല പതയോട് കൂടിയിട്ട് തന്നെ തിളയ്ക്കും. അതൊക്കെ വറ്റി ആയാലാണ് എണ്ണ പരുവാവുള്ളൂ. അപ്പോൾ ഞാൻ അതിലേക്ക് കരിഞ്ജീരകം ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തു. അതുപോലെ ഉലുവയും ജീരകവും ഇട്ട് കൊടുത്തു. പിന്നെ ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് നാളികേരപ്പാലൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ പശുവും പാലോ എന്താ ഉള്ളത് വെച്ചാൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനിയും ധാരാളം ഇലകളും ഇതൊക്കെ ചേർക്കാനായിട്ടുണ്ട്, പക്ഷേ ഇതൊക്കെ മതി, നമുക്ക് കൂടുതലൊന്നും വേണ്ട. അപ്പോൾ അതേ നന്നായി തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് ഉള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പൊടികൾ ചേർത്ത് കൊടുക്കുക. നെല്ലിക്കപ്പൊടി, അതുപോലെ തന്നെ നീല അമരിയുടെ പൊടി, മൈലാഞ്ചി പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ എണ്ണ നന്നായിട്ട് ഇളക്കി കൊടുക്കുമ്പോൾ നമ്മൾ ചേർത്ത ഉലുവ നന്നായിട്ട് മൂത്തിട്ടൊക്കെ കാണാം. അപ്പോൾ എണ്ണയുടെ ഏകദേശം പരുവായി. അതുപോലെ തന്നെ എണ്ണ കൈവിടാതെ ഇളക്കണം. അടി പിടിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഏകദേശം ഒരു മണിക്കൂറോളം പിടിക്കും എണ്ണ നമുക്ക് നന്നായി പാകമായിട്ട് കിട്ടാനായിട്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ കൈവിടാതെ ഇളക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ അടി പിടിക്കും. കാരണം നമ്മൾ അരച്ച് ചേർത്ത ഇതൊക്കെ ഉണ്ടല്ലോ, അത് അടി പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അതിങ്ങനെ മൂത്ത് മൂത്ത് വരുന്ന സമയത്താണ് ഒന്ന് ഒന്നുമ്പോൾ തൊടാതെയായിട്ട് ആവുള്ളൂ. അതിന് ശേഷം എണ്ണയിലെ പതയൊക്കെ വറ്റി എണ്ണ പാകമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുപ്പത്തു നിന്ന് വാങ്ങി വയ്ക്കാം, അല്ലെങ്കിൽ മൂപ്പ് അധികമായാലും നമുക്കത് തലയ്ക്ക് കേടാണ്. അപ്പോൾ ഈ ചേരുവകളൊക്കെ ചേർക്കുമ്പോൾ പനി പനിക്കൂർക്കയിലൊക്കെ ചേർക്കുന്ന കാരണം നമുക്ക് നീരിറക്കം വരാതിരിക്കും. പുളിയുടെ ഞരമ്പും ചേർത്തിട്ടുണ്ട്. അവസാനം നമുക്ക് നാല് മണി കുരുമുളക് ഇട്ട് കൊടുത്താൽ എണ്ണ പാകമായോ എന്നുള്ളത് അറിയാൻ കാരണം കുരുമുളകൊന്ന് പൊട്ടും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം എണ്ണ പാകമായിന്ന്. പിന്നെ അതുപോലെ നമ്മൾ എടുക്കുന്ന ഈ ഇളക്കി കൊടുത്തിട്ട് ആ ചട്ടുകം കൊണ്ടൊന്ന് പൊക്കി നോക്കൂ. നമ്മൾ അരച്ച് ചേർത്ത അര അതുണ്ടല്ലോ, ചെടി ഇലകളും പൂക്കളൊക്കെ, അതിൻ്റെ ആ ഞങ്ങൾ പറയും കീടം എന്നൊക്കെ പറയും, അതെന്ത് നല്ല മണൽ പരുവാവും. മണൽ പരുവായ എണ്ണ പാകമായി എന്നാണ് പറയുക. അപ്പോൾ ചൂടാറിയതിന് ശേഷം ഞാൻ ഒരു പാത്രത്തിലേക്ക് വലിയ ഒരു അരിപ്പ വെച്ച് അരിച്ചെടുത്തു. അതിന് ശേഷം ഇതുപോലെ ബോട്ടിലൊക്കെ ആക്കി എനിക്കും മക്കൾക്കും എല്ലാവർക്കും ഉള്ളതാണത്. അപ്പോൾ അതുകൊണ്ട് ഓരോരുത്തർക്കും ഞാൻ ഓരോ ബോട്ടിലാക്കി കൊടുക്കുകയാണ് പതിവ്. അങ്ങനെയാണ് ഞാൻ എണ്ണ കാച്ചുമ്പോൾ ചെയ്യുക. പിന്നെ അതിന് ശേഷം അതിൻ്റെ കീടാണിത് കാണുന്നത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ചെരിച്ച് പാത്രം ചെരിച്ച് വെച്ചാൽ അങ്ങനെ ഊറി വരും എണ്ണ. അപ്പോൾ നമുക്ക് വീണ്ടും അത് നമുക്ക് അരിച്ചൊഴിക്കാം. ബാക്കി ആ കീടം നമുക്ക് കുളിക്കുന്നതിന് മുൻപ് മേലൊക്കെ പുരട്ടണമെങ്കിൽ പുരട്ടാം. പണ്ടുള്ളവരൊക്കെ അങ്ങനെയാണ് ചെയ്യാറ്. ഇപ്പോൾ ഉള്ളവർ അങ്ങനെയൊന്നും അത്ര അങ്ങനെ അതൊന്നും പുരട്ടാനായിട്ടും ശ്രദ്ധിക്കാറില്ല. അപ്പോൾ എല്ലാ ഔഷധ ഗുണങ്ങളും ഒത്തുചേർന്ന ഒരു എണ്ണയാണിത്. അപ്പോൾ നമ്മുടെ മുടിക്കും തലയ്ക്കൊക്കെ ഒരുപോലെ ഗുണം ചെയ്യുന്ന ഈ എണ്ണ നിങ്ങളൊന്ന് കാച്ചി നോക്കൂ. മുടി വളർച്ച ഇന്നിപ്പോൾ അങ്ങോട്ട് തേച്ചാൽ നാളെ അങ്ങോട്ട് മുടി ഉണ്ടാകുമെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ നമ്മുടെ മുടി കൊഴിച്ചിൽ നിൽക്കാനും അതുപോലെ തന്നെ തലയിൽ താരനൊന്നും ഇല്ലാതിരിക്കാനും ഫംഗസുകളൊക്കെ ഇല്ലാതിരിക്കാൻ ആര്യവേപ്പില നല്ലതാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് ഗുണങ്ങളുള്ള എണ്ണയാണിത് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ഈ എണ്ണ ഉണ്ടാക്കി നോക്കും. ഇങ്ങനെ നമ്മൾ എല്ലാ സാധനങ്ങളും കിട്ടിയില്ല എന്നുണ്ടെങ്കിലും ഉള്ള സാധനങ്ങൾ വെച്ച്, ഇപ്പം നമ്മുടെ വീട്ടിൽ കറ്റാർവാഴ, കറിവേപ്പില, ചെമ്പരത്തിപ്പൂവ്, അഞ്ചതിലുള്ള ചെമ്പരത്തി തന്നെ വേണം, തുളസിയില, മുരിങ്ങയില, അതൊക്കെ ഉണ്ടല്ലോ, പേരയില, അപ്പോൾ അതൊക്കെ ഉള്ളത് നമ്മൾ മാത്രം അതൊക്കെ എടുത്തിട്ട് നമ്മൾ എണ്ണ കാച്ചാനായിട്ടൊന്ന് ശ്രമിച്ച് നോക്കൂ കേട്ടോ. എല്ലാം നല്ല ഔഷധ ഗുണമുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഈ എണ്ണ ഉണ്ടാക്കിയിട്ട് തേച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞു എല്ലാവർക്കും മുടി വളരും എന്നുള്ളതല്ല, മുടി പാരമ്പര്യം തന്നെയാണ്. പിന്നെ നമ്മൾ നോക്കുന്നത് അനുസരിച്ചായിരിക്കും മുടി വളർച്ച ഉണ്ടാവുന്നത്. എന്നാൽ മുടി കറക്കുന്നതിനും, അതായത് നര അകാല നര പെട്ടെന്ന് വരാതിരിക്കാനായിട്ട് ഇതിലുള്ള കൂട്ടുകൾ നമുക്ക് നന്നായി സഹായിക്കും. കറിവേപ്പിലയാണെങ്കിലും അതുപോലെ കയ്യോന്നി ഇതൊക്കെ ആണെങ്കിലും വളരെ നന്നായിട്ട് നമുക്ക് സഹായിക്കും. പിന്നെ ഈ ചെറിയ ഉള്ളിയും അതുപോലെ ഈ മറ്റുള്ള സാധനങ്ങളും കരിഞ്ചീരകമൊക്കെ ചേർത്തുള്ള ഈ എണ്ണയുടെ ഒരു സുഗന്ധം ഉണ്ടല്ലോ, ആ ഒരു സുഗന്ധം, ആ ഒരു ഇത് കിട്ടിയാൽ തന്നെ നമുക്ക് വളരെ, എനിക്കിഷ്ടമാണ് കേട്ടോ ഈ മണം. അപ്പോൾ മിക്കവർക്കും ഇത് ഇഷ്ടമായിരിക്കും ഞാൻ വിചാരിക്കണു. ഇതൊക്കെ പുരട്ടിക്കഴിഞ്ഞതിന് ശേഷം കുളിച്ച് വരുമ്പോൾ ഒരു പ്രത്യേക മണമാണ് നമുക്ക് കേട്ടോ. അപ്പോൾ ആ ഒരു ആ ഒരു മണം കിട്ടിയാൽ തന്നെ നമുക്ക് എനിക്ക് ഭയങ്കര ഒരു ഒരു നല്ലൊരു ഫീലിങ്ങാണ് നമുക്ക് തോന്നുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo.